നമ്മളിന്ന് വന്നിട്ടുള്ളത് സ്വീറ്റ്സിന്റെയും പാസ്ട്രീസിന്റെയും പലതരം വെറൈറ്റികളുള്ള ഒരു ഷോപ്പിലോട്ടാണ് കേട്ടോ. Al Tabia Sweets and Pastries since 1997. കേക്ക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കേക്കുകൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അതുപോലെ തന്നെ സ്വീറ്റ്സിന്റെ ആണെങ്കിലും പാസ്ട്രീസ് ആണെങ്കിലും പലതരം വെറൈറ്റിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ അതിന്റെ പാക്കിങ്ങുകളും അതുപോലെ തന്നെ അറേഞ്ച്മെൻറ്റുകളും നൈസ് ആൻഡ് നീറ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോപ്പിന്റെ ആംബിയൻസും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ദമാമിലെ 91-ലാണ് കേട്ടോ. ഇതുകൂടാതെ ദോഹ, ഫൈസലിയ എന്നീ രണ്ട് സ്ഥലത്തും ഇവരുടെ ഈ ഷോപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പോട്ട് ആരും മറക്കണ്ട, നമ്മുടെ ദമാമിൽ തന്നെ 91-ലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്.